ആർത്തവകാലം പല സ്ത്രീകൾക്കും അത്ര സുഖകരമുള്ള അനുഭവമല്ല. നടുവേദനയും വയറുവേദനയും മൂഡ് സ്വിങ്സും എല്ലാമായി വളരെ പ്രയാസകരമായ കാലം. വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചും ജോലിക്ക് പോകുന്ന സ്ത്രീകളെ സംബന്ധിച്ചും മണിക്കൂറുകളോളം പാഡ് മാറ്റാതെ കഴിയേണ്ടി വരിക എന്നതും വലിയ പ്രയാസമുള്ള കാര്യമാണ്. എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയെന്ന് ആർത്തവത്തെ പഴിക്കാത്ത സ്ത്രീകൾ വിരളമാണ്. എന്നാൽ ആർത്തവകാലം സ്ത്രീകളുടെ ആരോഗ്യത്തിന് വലിയ ഗുണം ചെയ്യും എന്നാണ് ഗവേഷകർ ഇപ്പോൾ പറയുന്നത്. ആർത്തവ രക്തത്തിൽ നിന്ന് രോഗസാധ്യത തിരിച്ചറിയാനാകും എന്നാണ് ഗവേഷകർ പറയുന്നത്. ഇതിനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത്രേ. അർബുദത്തെ പോലും തുടക്കത്തിൽ തന്നെ കണ്ടെത്താൻ കഴിയും എന്നാണ് ഗവേഷകർ പറയുന്നത്. സൂററ്റിലെ പബ്ലിക് യൂണിവേഴ്സിറ്റിയായ EDHലെ ഗവേഷകരാണ് പുതിയ കണ്ടുപിടുത്തത്തിനു പിന്നിൽ. ഇവർ വികസിപ്പിച്ച മെൻസ്ട്രു AI എന്ന ഉപകരണമാണ് ആർത്തവരക്തം വിശകലനം ചെയ്ത് രോഗസാധ്യത വിലയിരുത്തുന്നത്. സന്നദ്ധ പ്രവർത്തകരിലാണ് EDHലെ ഗവേഷകർ ആദ്യം ഈ ഉപകരണം പരീക്ഷിച്ചത്. ഇവ പാഡിൽ ഘടിപ്പിക്കാമെന്നതാണ് പ്രത്യേകത. ആർത്തവരക്തം വിശകലനം ചെയ്ത് അണ്ഡാശയ അർബുദം പോലുള്ള രോഗങ്ങളുടെ ആദ്യകാല ലക്ഷണങ്ങൾ ഈ യന്ത്രം കണ്ടെത്തും. ഹൃദ്രോഗം, അർബുദം പോലുള്ള രോഗങ്ങളുടെ സാധ്യത തിരിച്ചറിയാനാകുന്ന പ്രോട്ടീൻ ബയോമാർക്കറുകളെ തിരിച്ചറിയാൻ പ്രാപ്തമാണ് ഗവേഷകർ വികസിപ്പിച്ച പുതിയ ഉപകരണം. യന്ത്രമെന്ന് കേൾക്കുമ്പോൾ നിങ്ങളിൽ അമ്പരപ്പുണ്ടാകുക സ്വാഭാവികം. ആർത്തവരക്തം നനഞ്ഞ പാഡുമായി കഴിയേണ്ടി വരുന്നതിന്റെ പ്രയാസം ചെറുതല്ല. അതിനിടയിൽ ഈ യന്ത്രം കൂടി വെക്കണോ എന്ന് ഏതൊരു പെണ്ണും ചോദിച്ചു പോകും. എന്നാൽ നമ്മുടെ മെൻസ്ട്രു AI വളരെ ചെറിയൊരു ഉപകരണമാണ് കേട്ടോ. 0.2 x 2 centimetre വലിപ്പമാണ് ഈ ഉപകരണത്തിനുള്ളത്. മൃദുവായ സിലിക്കോണിൽ പൊതിഞ്ഞാണ് ഈ ഉപകരണം. ഇനി ഇതെങ്ങനെയാണ് ഘടിപ്പിക്കുന്നതെന്നും പ്രവർത്തിക്കുന്നതെന്നും ഒന്ന് നോക്കാം. പാഡിന്റെ താഴെയാണ് മെൻസ്ട്രു AI ഘടിപ്പിക്കുന്നത്. ഇതിനുള്ളിൽ പേപ്പർ ടെസ്റ്റ് സ്ട്രിപ്പുകളാണ് പണിയെടുക്കുന്നത്. ഈ പേപ്പർ ടെസ്റ്റ് സ്ട്രിപ്പുകളിലൂടെ ആർത്തവ രക്തത്തിലെ പ്രത്യേക പ്രോട്ടീൻ ബയോമാർക്കറുകളെ കണ്ടെത്താനാകും. പ്രോട്ടീൻ സാധ്യത കണ്ടെത്തി 15 മിനിറ്റിനുള്ളിൽ നിറം മാറുകയും വരയോ വൃത്തമോ പ്രകടമാവുകയും ചെയ്യും. ഈ നിറത്തിന്റെ തീവ്രതയാണ് പ്രോട്ടീന്റെ അളവ് സൂചിപ്പിക്കുന്നത്. സ്ത്രീകളിൽ അർബുദ സാധ്യതയേറുന്ന സാഹചര്യത്തിൽ ഉപകരണം പ്രയോജനകരമാകുമെന്ന് വിലയിരുത്തുന്നതായി പഠനത്തിന് പിന്നാലെ ഗവേഷകയായ ഇങ്ഹെർമാൻ പ്രതികരിച്ചു. ടെസ്റ്റ് ഫലം നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാനും കഴിയും. എന്നാൽ പരിശോധന വ്യാഖ്യാനിക്കാൻ മെഷീൻ ലേണിംഗ് ഡ്രൈവൺ ഇമേജ് വിശകലനം ഉപയോഗിക്കുന്ന ഒരു ആപ്പും അവർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉപകരണം ഉൾച്ചേർത്ത് പാഡ് ഒരു സാധാരണ ആർത്തവ പാഡ് പോലെ ധരിക്കാൻ കഴിയുമെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. ഉപകരണം വിപണിയിലെത്തിക്കാൻ 100 പേർ ഉൾപ്പെട്ട കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താൻ ഗവേഷകർ തയ്യാറെടുക്കുകയാണ്. പരീക്ഷണങ്ങൾ വിജയകരമായാൽ 3 വർഷത്തിനുള്ളിൽ ഇവ വിപണിയിൽ ലഭ്യമാക്കുമെന്നും ഗവേഷകർ പറയുന്നു. അതേ സ്ത്രീകളിലെ അർബുദത്തെ ഇനി വളരെ നേരത്തെ തന്നെ തിരിച്ചറിയാനാകും. ചികിത്സിച്ച് ഭേദമാക്കാനും കഴിയുന്ന കാലമാണ് വരുന്നത്. അതേസമയം ഈ മിഷന്റെ വില സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. സാധാരണക്കാരായ സ്ത്രീകൾക്കും പ്രാപ്തമാകുന്നതാണ് ഈ ഉപകരണമെന്നറിയണമെങ്കിൽ ഇതിന്റെ വില എത്രയാകും എന്നുകൂടി അറിയേണ്ടതുണ്ട്.